അൻപത് വർഷത്തെ പ്രവർത്തന പരിചയവുമായി സബ്കാർ എന്ന സ്ഥാപനം ഹൈപ്പർ മാർട്ടുമായി പൊയ്യ പൂപ്പത്തിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഏറ്റവും ന്യായമായ വിലയ്ക്ക് ഗുണമേന്മയുള്ള സാധനങ്ങൾ വിൽപ്പനയ്ക്കെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം കെ വി വി എസ് ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ് നിർവഹിച്ചു.
ഏറ്റവും ന്യായമായ വിലയ്ക്ക് ഗുണമേന്മയുള്ള സാധനങ്ങൾ വിൽപ്പനയ്ക്കെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം K V V E S ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ് നിർവഹിച്ചു.
ഈ യൂണിറ്റ് ഈ ഗ്രാമപ്രദേശത്ത് വളരെ ഭംഗിയായി പൂപ്പതിയിൽ ഈ സംഘടനാ സംവിധാനത്തെ കൊണ്ട് നടക്കുന്നതോടൊപ്പം തന്നെ തൻ്റെ വ്യാപാരത്തെ അഭിവൃദ്ധിപ്പെടുത്താനും അതും ഭംഗിയായി കൊണ്ട് നടക്കാനും അദ്ദേഹത്തിന് കഴിയുന്നു. അത്തരത്തിൽ അദ്ദേഹം ഒരു റോൾ മോഡൽ കൂടിയാണ്. കാരണം ഞങ്ങളുടെ ഇടയിൽ തന്നെ കുറേ ആളുകൾ അങ്ങനെയുണ്ട്. സംഘടനാ പ്രവർത്തനത്തിന് ഇറങ്ങി തിരിച്ചാൽ അവർ പറയും, ഇപ്പോൾ കച്ചവടം നോക്കാൻ സമയം കിട്ടുന്നില്ല, ഞാൻ ഇതിൽ നടക്കുകയാണെന്ന് പറയും. രണ്ടും കൂടി നടത്തണം എന്നുള്ളതാണ് അതിന് ശരി. കച്ചവടം ഇല്ലാതായിട്ട് നേതാവായി നടന്നിട്ട് കാര്യമില്ല എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാരണം കച്ചവടക്കാരനാണ് കച്ചവടക്കാരൻ്റെ നേതാവാകേണ്ടത്. അപ്പം അതിനൊരു മോഡൽ കൂടിയാണ് യഥാർത്ഥത്തിൽ പരമേശ്വരൻ ചേട്ടൻ. മാത്രമല്ല, ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് കടമ്പകൾ കടന്നിട്ട് വേണം ഇത്തരം ഒരു സ്ഥാപനത്തെ കെട്ടിപ്പടുക്കാൻ. കാലഘട്ടം മാറുന്നതിനനുസരിച്ച് നമ്മളും മാറിയില്ലെങ്കിൽ നമ്മൾ വല്ലാതെ പുറകോട്ട് പോയി പോകും. അതിൻ്റെ ഒരു ഉത്തമമായിട്ടുള്ള ഒരു മാതൃകയായിട്ട് നമുക്ക് ഈ സ്ഥാപനത്തെ ദർശിക്കാൻ കഴിയും. ഇന്ന് വലിയ കോർപ്പറേറ്റുകളൊക്കെ ചെറിയ ചെറിയ ബിസിനസ് രംഗത്തേക്ക് കടന്നു വരുന്ന അല്ലെങ്കിൽ റീറ്റെയിൽ രംഗത്തേക്ക് കടന്നു വരുന്ന ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ പലപ്പോഴും വ്യാപാരികൾ വലിയ ഈ കോർപ്പറേറ്റുകളുടെ വലിയ സ്ഥാപനങ്ങൾ കണ്ട് ഞങ്ങൾക്കൊന്നും ഇനി രക്ഷയില്ല എന്ന് പരിതപിക്കുന്നതിന് പകരം തങ്ങളാൽ ചെയ്യാൻ കഴിയുന്നത്, ഞങ്ങളും ഒട്ടും പുറകിലല്ല, ഞങ്ങളും അതിന് പ്രാപ്തരാണ് എന്ന് തെളിയിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ.
പൊയ്യ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് അധ്യക്ഷയായി. പൊയ്യ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ടി എസ് രഘു ആദ്യ വിൽപ്പന നടത്തി. K V V S Kodungallur നിയോജക മണ്ഡലം ചെയർമാൻ കെ ഐ നജാ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. സബ്കാർ പരമേശ്വരൻ, T K Kuttan, Sabu Kaitharan, M B Suresh, M S Ramesh, സബ്കാർ M D P P Suresh Kumar എന്നിവർ സംസാരിച്ചു. സബ്കാർ കുടുംബാംഗങ്ങൾ, ജീവനക്കാർ, നാട്ടുകാർ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടന ദിവസം മുതൽ ഓണക്കാലം വരെ ഓരോ ആഴ്ചയിലും നറുക്കെടുപ്പിലൂടെ രണ്ട് ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ. എല്ലാ ഞായറാഴ്ചയും രാത്രി എട്ടിന് നറുക്കെടുപ്പ്. സെപ്റ്റംബർ പതിനഞ്ചിന് ബമ്പർ നറുക്കെടുപ്പ് നടത്തും.
Business desk, media time.